അപ്പോ ഞങ്ങള് ഡ്രസ് എടുക്കാൻ പോവാണ്.
പച്ചിക്കറി പോണ്.
എമ്മാന് സൽമാനുള്ള ഒരു അടിപൊളി ഫ്രീക്ക് ഷർട്ടും പാന്റും.
അമ്മാൻ. ഏറ്റവും
പാന്റും. സാരിയുടെ പോയ പോരെ?
ഏ?
സാരി സാരി.
സാരിയോ?
ആ.
സാരിയോ?
സാരി അല്ല, സാരിയുടെ കടയിൽ പോയ പോരെന്ന്.
ആ.
സാരി അത് ചായണോ?
ആ, ചായ.
അല്ലേ ബൂസ്റ്റാ.
ഈ മുകളിൽ കാണുന്ന ഗാർമെന്റ് കൾച്ചർ എന്ന് പറഞ്ഞ ഷോപ്പിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അതിനു മുമ്പ് താഴെ എത്തിയപ്പോഴേക്കും ആശാനും ശിഷ്യനും ചായയും കടിയും പറഞ്ഞു.
എടുത്തോ, ഉണ്ടോ? ബൈക്കുണ്ടോ?
ആണ്ട്.
ആണ്ടാ.
ചായ അടിക്കണ ഏട്ടൻ പഴയ ജിംനാസിയാണെന്നാണ് തോന്നുന്നത്. ഫുള്ള് പോസിംഗ് ആയിരുന്നു.
എന്തത്?
ജിമ്മ്.
അതാ പടച്ച റബ്ബേ.
ഉമ്മ നോക്കണേ.
എത്ര പൊട്ടാ നമുക്ക് നോക്കണ്.
കേട്ടോ? പഴയ ജിമ്മ, പഴയ ജിമ്മേരനാ.
ആ മലങ്ങി.
ഉണ്ട് ബാബാ.
അന്റെ മാതിരി.
ഇതോ?
ഞാൻ ഉന്നോ ഉന്നോ?
അതെ.
ഓടാർന്ന് കള്ള. ഇറക്ക്. ഇറക്ക്. എടുത്തോ. ആ വരുന്നു.
സൽമാന് ഞങ്ങളുടെ വകയല്ല, ഒരു സ്പോൺസർ ഉണ്ട്.
ആ.
ആളെ നമ്മള് വഴിയെ പരിചയപ്പെടുത്തും.
ആ.
അപ്പൊ സൽമാന് നല്ലൊരു അടിപൊളി പാന്റും ഷർട്ടും എടുത്തു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഓ.
അവർക്ക് വേണ്ടി വന്നിക്ക.
ഓക്കെ.
ഓക്കെ.
എന്താ കാഷ്യറിലൊക്കെ കേറി കുത്തിരിക്കണം?
ആ, ഇല്ല.
ആ, ഓ, ഇരുന്നിക്കണ, വെറുതെ ഇരുന്നിക്കണേ.
ഇതാര കടയാണ്?
സാരി.
ഇതൊക്കെ സെവനപ്പ് ആരെ?
അവിടുത്തെ കുടിച്ച് തന്നെ. ഇവിടുന്ന് എടുക്ക, വരിക, എടുക്ക, കുടിച്ച ഒക്കെ വണ്ടി തന്നെയല്ലേ?
ആരോ കുടിച്ചിന്റെ
ഏ?
ഓക്കെ അല്ലേ?
നമ്മുടെ ചങ്കിന്റെ കടയാണ് സാലിയുടെ.
ഞാൻ ശംഖ്.
സാലിയുടെ.
ശംഖ്.
ആ, എന്നാ എടുക്കല്ലേ?
ആയിക്കോട്ടെ.
എടുക്കുക.
എന്നാ വാ.
ടാബോ നമ്മളെ ചെക്കന് ഫ്രീക്ക് ആക്കുക.
ഞാൻ കഴിയാ ചെക്കനെ ഒന്നെ ഫ്രീ ആക്കിക്ക.
ഒരു അടിപൊളി ഫ്രീക്ക് പാന്റും ഷർട്ടും.
ആ.
ഓക്കെ, കളിപ്പിച്ചോ.
ഓക്കെ.
ഒന്ന് പിടിച്ചോ.
എവിടെയാണ്? ഏ? കടയിൽ വന്നിട്ട് കടക്കാരനല്ല നായി. എന്നാ പറ.
എന്തുണ്ട്?
എനിക്ക് മണി.
ഏത് ടീഷർട്ടോ?
നല്ല ടീഷർട്ട്, നല്ല അടിപൊളി സാധനം നോക്കെ. എല്ലുമ്മ, അത് ഉമ്മമ്മ, എന്റെ ഉമ്മമ്മ, ഇതാ ഉമ്മമ്മ കേട്ടോ. ഉമ്മമ്മമാരെ നിർത്താൻ നോക്കട്ടെ ട്ടോ, വെച്ചോക്കട്ടെ. ഉമ്മ അല്ലിപ്പപ്പ ഇപ്പപ്പ നോക്കട്ടെ. ഇത് ഉമ്മമ്മ മുന്നിലാ പിന്നിലാ വരിക?
ഉമ്മ ബാക്കില്.
ബാക്കിലാ.
വെക്കണേ.
വെച്ചോട്ടെ. കുടിക്ക്.
ഉമ്മമ്മ സീസറും വലിച്ചിട്ടുണ്ട് കേട്ടോ. ഏയ് വാ, ഇത് മതിയോ?
ഇവർക്ക് ഏതാ സൈസ്?
ഉമ്മമ്മയുടെ വലുതെടുത്ത വലിയതെടുത്ത ഉമ്മമ്മ സീസർ വലിച്ചണേ. ഉമ്മമ്മ സീസർ വലിച്ചണേ, വലുതെടുക്ക്. അത് ബേക്കാത്രേ ബേക്കാത്രേ ഇട്ടുവേ.
ബാക്ക് ബാക്ക്.
നമ്മമ്മ ഫ്രണ്ടിലായി.
ഉമ്മമ്മ ബ്രാൻഡിലായി. അത് ഉമ്മമ്മനെ നമുക്ക് ശരിയാക്കാം. ഉമ്മമ്മ പപ്പി ഇതാ സാധനം ഇട്ടില്ല കേട്ടോ. ഏയ് ഉമ്മമ്മ പള്ളമ്മനെ വന്നാ കേക്കണ എനിക്ക്.
പറ്റില്ല.
ഈ മോനെ.
അയ്യോ.
ഉണ്ട് പയടം.
ഒക്കെ എന്റെ അമ്മാരാ, എന്നാലും വേണ്ടില്ല. നേരെ ഒക്കെ നിക്ക്, ഇങ്ങനല്ല. ആ, അങ്ങനെ തന്നെയാണ്. അമ്മ ഏ
കയ്യ് കൈ ഇറക്കണ്ട്.
എഴുതില്ലേ? കേട്ട് ഇങ്ങോട്ട് ഉണ്ട് കാണാം.
ഇത് കാണാൻ രസമുണ്ട്.
ആ, നല്ല നല്ല രസല്ലേ?
ഇത് കാണാൻ രസമുണ്ട് ഉമ്മാനെ. ഇതൊന്ന് ഉള്ളിക്കാക്കോ.
അതിന് ഒരു മാർഗമില്ല.
ഇത് കാണാൻ രസമുണ്ട്.
ഓക്കെ അല്ലേ?
ഇത് നല്ല ചെറുതാവും ചെയ്തു അല്ലേ?
പക്ഷെ ഇതിങ്ങനെ കുമ്പണ്ടായ കുഴപ്പല്ലേ?
നമ്പർ.
കുമ്പണ്ടായ കുഴപ്പമൊന്നുമില്ല. അയ്യോ ഏ മോനെ, എന്നാ ഓക്കെ അല്ലേ? കൈ ഓക്കെ അല്ലേ?
ഇങ്ങോട്ട് തരി, ഇങ്ങോട്ട് തരി.
എന്ത്?
ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരിയരുത്.
അങ്ങോട്ട് നോക്കടാ കുട്ടിയെ, അങ്ങോട്ട് നോക്ക്.
ആ.
ഇതെങ്ങനെയുണ്ട്?
അത്
ഏ രസമുണ്ടല്ലേ?
അല്ലേ? ഇതൊരു ഭംഗി അടുപ്പിച്ചാലോ?
ഇതിലേക്ക് ബ്ലാക്ക് പാന്റ് ഉണ്ടോ? ഇതിന്റെ മാച്ച് ഉണ്ടോ ജി?
ബ്ലാക്ക് പാന്റ് കണ്ടമാനുണ്ട്.
ഉണ്ട് അല്ലേ?
ഇത് മതിയോ? അതോ വേറെ നോക്കണോ?
അത് നോക്കാം.
ഇത് മതി. ഇത് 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 മാറ്റി വെക്ക്. ഇനി ഒന്ന് കിട്ടിയില്ലെങ്കിൽ ഇത് എടുക്കാം കേട്ടോ.
ആ, ഇതൊന്ന് മാറ്റിയേക്കാം.
ഇനി നമുക്ക് ഒരു ഷർട്ട് കൂടി എടുത്താലോ?
ഏ? ആ, ആദ്യം ആ
ഷർട്ട് ഉണ്ടോ? ഇതൊന്നും ഞാൻ ഷർട്ട് വെക്ക്, ഷർട്ട് വെക്ക്, അത് മാറ്റി വെക്ക്.
Bye bye bye.
ഇതൊക്കെ എന്താ പാട്? ഇതൊക്കെ എന്താ സംഭവം?
നിക്ക് നിക്ക്.
ഇതൊക്കെ എന്താ?
എടാ, ഒന്നുകൂടി നോക്ക്, ഒരു ടീഷർട്ട് കൂടി നോക്ക്, ഒന്നുകൂടി നല്ല സംഭവം.
എടാ, ഇതൊക്കെ എന്താ പാട്?
അത് ബാക്ക് അടിക്ക്, ബാക്ക് അടിക്ക് കഴിഞ്ഞാ അത് കളിക്കും സൽമാനെ.
ഇത് മാർക്കറ്റിൽ ഇറങ്ങിയാ കേക്കണം എനക്ക്.
ഇപ്പൊ 2 ദിവസം മുമ്പ് എടുത്തത് റെഡാ, കറക്റ്റ് റെഡാ.
നോക്കണം.
ഇവിടുന്ന് തന്നെ എടുത്ത് അല്ല, അത് കൊപ്പത്തുനിന്ന് പ്രോഗ്രാം കഴിഞ്ഞ് വരുമ്പോ എടുത്ത. മനെ, ഇത് രസം ഉണ്ടെങ്കിണ്ടല്ലോ, ഇത് നമുക്ക് ടൈലർ ഷോപ്പ് പോയിട്ട് മറ്റേതാക്കാം, കട്ട് ചെയ്ത് സെറ്റാക്കാം, ഷേപ്പ് ആക്കാം.
അയ്യോ, ഏതാ അടിപൊളി സൂട്ടൊക്കെ ഉണ്ട്. ഇത് ഇഷ്ടായോ പൊന്നോ? ഇത് ഇഷ്ടായോടാ? ഇഷ്ടായോ? ഇത് നമുക്ക് ടൈലർ ഷോപ്പിൽ നിന്ന് കട്ട് ചെയ്യാം.
അല്ല, റെഡ് ഓന്റെ അടുത്ത് ഉണ്ട് കുറെ ഉണ്ട്.
റെഡ് ഉണ്ട് അല്ലേ?
പിന്നെ ഇതിൽ നോക്കി നോക്കുന്ന
ഏതാ നോക്കാൻ ഇഷ്ടമുള്ളത് നോക്കിയിട്ട് പറയിച്ചേ. ഇത് ഇഷ്ടായിട്ടോ? എടുത്തു.
ഇത് ഉമ്മ അങ്ങോട്ട് അനക്ക് പറ്റിയത് നോക്കിക്കാ, അല്ലെങ്കിൽ നമ്മള് കൊടുക്കും.
ആ എടുത്തു, പച്ച പച്ച എടുത്തു. ആ ആ എടാ, ഇണ്ണി കരയാണ്.
അയ്യോ, ഇത് ഇണ്ണി കരയണതാ.
ഏ ഇണ്ണി കരയാ.
ആ, ഇണ്ണി കരയുന്ന പറഞ്ഞ ഫോട്ടോ ഉള്ളൂ, ശരിക്കും കരയണില്ല. ഇണ്ണി കരയണോന്ന്.
അനക്ക് ഇതിൽ ഏതാ പറ്റിയ നോക്കുന്ന, നിങ്ങൾ നോക്കിക്കോ.
ആ നോക്കിക്ക.
കളർ ചേഞ്ച് ഉള്ള എടുത്തു കൊടുക്കും. ഇത് കണ്ട ഇങ്ങനത്തെ ഇത് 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 രസമുണ്ടാവും. ഇത്
ഇതൊക്കെ രസമുണ്ടാവും മോനെ.
ഉണ്ടേ അവിടെ ഉണ്ടോ?
ഇല്ല ഇല്ല, ഇങ്ങനത്തൊന്നുമില്ല. ഇതൊക്കെ പക്ഷെ എന്താ ആ
കയ്യ ദിവസം
അത് ഫൈവ് സ്ലീവ്
അല്ലേ കയ്യിറങ്ങും അതാണ്.
ഇത് പറ്റും.
ഒരു കിണ്ണാച്ചി സാധനം മനെ മനെ. ഇത് നല്ല രസമുണ്ടടാ. ഞാൻ കണ്ട് എന്താ പയ്യ.
ആ രസമുണ്ട്.
ഇത് രസല്ലേ?
അത് എങ്ങനെ അവർക്ക് ഇട്ടോ വാങ്ങണ്ടോ കേക്കാ?
ഇതാണ്, ഇത് കളിക്കും.
അതിന് എനിക്ക് നമുക്കൊരു നോട്ടല്ല.
ആ ഊട്ടി പോകുമ്പോ ഇത് വേറെ ലെവലായിരിക്കും.
ഇതെന്താ ഇത്?
ഇവിടെ
ഇത് കാക്കോ.
ഇവിടെ ഇവിടെ നിൽക്കുന്നു. ചാക്കൊന്നുമല്ലത്.
ചാക്കോന്ന്.
ആക്ക.
ഇതെന്താ ഈ ചാക്കോന്ന്?
ഒന്ന് ഇട്ടോ കിട്ടോടോ.
ആ.
ഇതൊന്ന് ഇട്ടോക്കോ വെറുതെ.
ഇത് തുറന്ന, ഇത് തുറന്ന. ഏയ്,
മനെ ചെർപ്പുളശ്ശേരി ഇവിടുത്തെ അത്ര കലശം നമുക്ക് വേറെ എവിടെയും കിട്ടൂല.
ആക്കാണി.
തിരി തിരി
ആ
അത് ചാക്കാത്തരേ,
തിരി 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 തിരി.
ചാക്കല്ല, ഇത് തണുപ്പിനിടുന്നതാ.
ചാക്കാത്തരേ, ചാക്ക്.
ചാക്ക്. ഊട്ടി ഊട്ടി കളിപ്പിക്ക്.
ഊട്ടി ഊട്ടി.
ഊട്ടി ഊട്ടി.
അയ്വാ,
ഏയ്
ഏയ്, ഇത് കിണ്ണി.
ഇപ്പൊ ചെമ്മരിയാടിന്റെ വഴിയുണ്ട്. ഏയ് മോനെ,
നിക്ക് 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 നിക്ക്.
അങ്ങോട്ട് തിരിക്ക്.
എന്നിട്ടാ ചെർപ്പുളശ്ശേരി സ്റ്റാൻഡിൽ കൂടെ ഒന്ന് നടന്നു നമുക്ക് തയ്ച്ചുണ്ടാക്കാം.
ഓ
വയ്യാത്തൊരു കുട്ടിയാണ്, എന്തൊരു തെരിന്ന് പറഞ്ഞിട്ടേ.
ഉമ്മനെ, ഏതാ സെറ്റ്.
തിരി തിരി.
സാബി ഒന്ന് പുറത്തേക്ക് ഞാൻ ആക്കിക്ക. ചിരിക്ക്. ഇതാണോ ഇതാണോ?
അല്ല അല്ല.
ഇതെന്തോ അതല്ലേ? ഇത് എന്റെ കല്യാണം കഴിഞ്ഞ ആർക്കും എന്റെ ഓർക്ക് ഊട്ടി പോകുമ്പോടാ പാണി കിട്ടോ.
നിക്ക് നിക്ക് നിക്ക്. ഇത് സാധനം ഇങ്ങനെ ഇട്ടെന്ന് പറഞ്ഞുതരാം.
ഇവനിക്ക് എത്ര മോഡൽ ഫ്രീക്ക് ആക്കിയിട്ടും കാര്യമില്ലേ ഷാബു?
പള്ള പള്ള കുറച്ചുള്ളു കൂടി.
ഇവനിക്കണ്ട്
ആ വള്ളം കൊറി, വള്ളം ഉള്ളത് പൊടിയും
പള്ളുള്ള പൊടിക്ക്.
വെള്ളം ഉള്ളിക്ക് പിടിച്ചണമെങ്കിൽ എങ്ങനെ ആക്കിയാലും അടക്കം പോകൂല.
പൊടിയും. പാന്റ് ട്രൗസർ
നമുക്ക് ഇതുമ്പോ സമയം കളഞ്ഞിട്ട് കാര്യമില്ല. അനക്ക് പറ്റിയത് ഏതെന്ന് ചോദിച്ചു തരുമോ?
എന്നാ കടിക്ക, ഇത് മതി. ഇഞ്ഞേ ബടി ഇഷ്ടമുള്ള ഏതാ നോക്കിക്ക.
ഏതാ വേണ്ടത്? ഇത് രസമുണ്ട്, ഈ സാധനം രസമുണ്ട്.
പാന്റിന്റെ സെക്ഷൻ എവിടെയാടാ? ആ
രസല്ലേ? ആ ഇത് പറ്റിയ എടുത്തോ, ഒന്നും നോക്കണ്ട. കറക്റ്റ്. ഇത് മാനെ സാബിയെ ഇങ്ങോട്ട് നോക്ക്, ഇത് കറക്റ്റ് ഫിറ്റിങ്ങാ, കറക്റ്റ് ഫിറ്റിയാ.
ഇത് ചോറ്, ഇത് കറക്റ്റ് ഫിറ്റാ. നോക്കട്ടെ, രസല്ലേ?
ഇത് രസല്ലേ? ഇത് മതി.
ഇത് രസമുണ്ട്, രസമുണ്ട്, രസമുണ്ട്.
തിരി തിരി തിരി.
അയ്യോ ഏ മോനെ, ഏ എടാ മോനെ, ഇത്
ഇതിട്ട് കൊടുക്ക്, കൈയിട്ട് കൊടുക്ക്.
സൽമാന് മാച്ച് ചെയ്ത് നോക്കിയ ടീഷർട്ടുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടീഷർട്ട് ഏതാണെന്നുള്ളത് നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കണേ. ഇത് പോരെ?
ഇതൊന്ന് ഇത് മതി.
ഇത് പോരെ? ഒന്ന് നോക്കിക്ക.
ഇതുപോലെ
അത് മതിലുള്ള കൂട്ടാ. ഓക്കെ അല്ലേ?
ആ ശരി.
ഇത് രസമുണ്ട് അല്ലേ? ഇത് ബ്ലാക്ക് പാന്റ് എല്ലാവർക്കും മാച്ചല്ലേ?
ബ്ലാക്ക്.
ഏതാണ്ട് ഇതാ വേണ്ട, ഇതാ വേണ്ട, ഇത് മതി, ഇത് മതി.
ഇതും.
ആ.
ഞാൻ ഷർട്ട് നോക്കാം.
ഇനി ഷർട്ട് ഇത് എടുത്തേക്ക്, ഇത് എടുത്തേക്ക്. അല്ല അല്ല സാധനം ഇത് എടുത്തേക്ക്.
ഇത്
അയാൾക്കുള്ള കേട്ടോ.
ഞാൻ
അത് ഫോട്ടോ എടുക്കട്ടെ.
ഫോട്ടോ ഒന്നും വേണ്ട, എന്തിനാ ഫോട്ടോ എടുക്കണ്? ഇതിട്ടോക്കട്ടെ.
അല്ല, ഫോട്ടോ എടുക്കട്ടെ.
ഒവ്വാവ് എന്റെ എന്നാ ദൂരെ അത് ഇത് ഇത് പോകാനിട്ട് കൊടുക്കട്ടെ ആദ്യം. ഈ ഫോട്ടോ ആദ്യം പോകാനിട്ട് കൊടുക്കട്ടെ. ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്.
അല്ല, ഞാൻ കാണട്ടെ. ഷർട്ട് വേണ്ട, ഒരു
നിക്ക്.
ഇങ്ങോട്ട് ഫോണോട്ട്.
ബനിയൻ മതിയോ?
മിറർ ഫോട്ടോ എടുക്കാൻ പറയും.
ഏ?
ഇത് പോകാനിട്ട് കൊടുക്കുക, കുഞ്ഞുവാവിനിട്ട് കൊടുക്കുക.
മിറർ അടിക്കണം സൽമാൻ ജയ്.
ഞാനൊരു കാര്യം പറയട്ടെ മോനെ, അനക്ക് ഷർട്ട് വേണ്ട, ബനിയൻ തന്നെ മതിയോ?
എന്നാ ഒരു പരിയ മതി. ഇത് ഷർട്ട് മാതിരി ഉണ്ടേ.
ഒരു ബനിയൻ എടുത്തോ, ഒരു ബനിയൻ എടുത്തോ.
ഇത് ഷർട്ട് മാതിരി ഉണ്ടടാ അല്ലേ?
ബനിയൻ മതിയോ?
മണി.
ഇത് ഷർട്ടിന്റെ ഒക്കെ ഒരു ഇതുണ്ട്.
ഇതിപ്പോ ഒന്ന് എടുത്തു.
സാധനം എന്താ പാട്?
ഏ ഏത്?
ഇനി ഷർട്ടാ ബനിയനാ വേണ്ട?
സാധനങ്ങള്.
ആ.
ഏ, സാധനം അടിപൊളി.
മണി.
ഏ, ബനിയൻ മതിയോ?
മണി.
എന്നാ ബനിയൻ നോക്ക്, ഒന്നും കൂടി നോക്ക്, ഒരു ബനിയനും കൂടി.
അല്ല, അപ്പൊ ഷർട്ട് വേണ്ട.
ഷർട്ട് ഓനിക്ക് ഷർട്ടിന് താല്പര്യമില്ലാത്തോണ്ടാണ് നിന്നിട്ട് ഇത്.
എന്നാ വേണ്ട, നമുക്ക് രണ്ട് ഷർട്ട് ഇടിപ്പിച്ച് നോക്കാം. ദൂരെ രണ്ട് ഷർട്ട് ഇട്ടോക്കാം, എടുക്കണ്ട, ഇട്ടോക്കാം ഇട്ടോ.
ഇട്ടോക്ക, അടിപൊളിയാണെങ്കിൽ എടുക്കാം. ഓക്കെ, അല്ലെങ്കിൽ ബനിയനെ എടുക്കാം.
ആ ഫോൺ തരുമോ? വേണ്ട, അവിടെ വെച്ചോ. എന്റെ കൈ പോയി അറിയണ്ടല്ലേ, ഞാനാ ചേർത്ത് മന്തി വാങ്ങും.
ഇത് ഞമ്മളൊന്ന്
ആ കൊടുക്ക്, അതൊന്നും എടുക്കും.
മടക്കേനൊക്കെ പോലെ അതിനാണ് പോലെ മടക്കിയ കട്ടേന്ന് അബിയെ മടക്കാൻ തന്നെ പോലെ.
ആ.
നല്ല സെലക്ഷൻ ഒക്കെ ഉണ്ടല്ലേ സാപ്പിയ?
സൽമാനെ സാധനം
നോക്കൂ.
ഇതട്.
നോട്ടെ.
തമാശ കളിക്കാൻ ഇതുണ്ട്.
ഓനിക്ക് അങ്ങനത്തെ ഫ്രീക്കൊന്നും
ഇത് മുഴുവൻ
ഇട്.
എല്ലാരും നോക്കണേ, ഇഷ്ടല്ലാണ്ടാണ്, ഇഷ്ടല്ലാണ്ട്.
ഓനിക്ക് അങ്ങനത്തെ ഫ്രീക്കൊന്നും പറ്റൂലടാ. ഇങ്ങനത്തെ ഫ്രീക്കൊന്നും നടക്കൂല.
ആ ഞാൻ ഇങ്ങോട്ട് വാ, ഇനി ഇങ്ങോട്ട് വാ.
എനിക്ക് സാധാ ബലൂൺ പിറ്റ് ഇവിടെ വീതി. ഞാൻ ഷർട്ട് തൊട്ട് ഇട്ട് നോക്കാ.
പിന്നെയും പോയി അങ്ങോട്ട്.
പിന്നെ ഉണ്ടോ ഓനിക്ക് ടീഷർട്ട്? ആ, ഒരു
ഷർട്ട് നോക്കിയേക്കാ. അയ്യോ ഓ
അത് ടീഷർട്ടാ. ഷാബോ
എന്നാ ബാബുബന്റെ സൈസിന് ഏതാ വരിക ഷർട്ട്?
ഇതില് ഫുള്ള് പോയിക്കോ.
ആ
കുറച്ച് കളിക്കണ സാധനം ഇജ്ജ് പറയണ ലെവലിൽ വെക്കുമ്പോ കളിക്കണ സാധനം.
സൽമാനെ തീയണ്ട് മാറും.
അതൊന്ന് ഇട്ട് നോക്കിക്കോ മോനെ. ഫ്രീക്ക്.
അതായത് ബുക്കല്ലേ?
അവിടെ ഇത്
കൊടുക്കാ.
ഇതൊന്നല്ല, ഇതാ രണ്ട് കളർ എന്നാ.
മോഡലാണേ. അവിടെ നോക്ക്, ഇതൊക്കെ മോഡലാണേ. ഇത് സാധനം അടിപൊളി കേട്ടോ സാബിയെ.
നെറ്റ് നോക്ക്.
ഇന്നത്തൊക്കെ പെട്ട അടിപൊളി. അങ്ങോട്ട് നോക്ക്, ഇതൊക്കെ എന്ത് രസാ.
അയ്യോ ഇടുന്നില്ലേ?
ഒന്ന് ഇട്ട് നോക്കൂ, രസം ഉണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ എടുക്കണ്ട.
ആ
ആ.
ആ, കുടുക്കാണ് പിന്നെ ഷർട്ടിന് കുടുക്കില്ലായിരിക്കോ?
അതിന് കൊടുക്കാത്തരേ.
അതിന് കുടുക്കാണ്.
ആ അതിങ്ങനെ വെച്ചിട്ട് കൊടുക്കടാ.
കണ്ടോ, അതിങ്ങനെ വലിച്ചതാക്കണ.
അതിനുള്ളിൽ ടീഷർട്ട് ഇട്ടാണ്ടല്ലോ.
സാധനം പൊളിക്കും.
ഒന്ന് ഇട്ടാ.
ആ ഇതെടു. ഏയ് മോനെ, രംഗൻ ചേട്ടന്റെ മാതിരിയായി ഇപ്പൊ.
കറുപ്പ് ഉണ്ട്.
വാരണോടെ കുറച്ച് വിസ്താരല്ലേ?
ജിമ്മിന് പോകുന്ന സൽമാനെ ചെയ്.
എന്തിനാണ് ജിമ്മിന് പോയാ
ജിമ്മിന് പോയി കഴിഞ്ഞാൽ ഇതൊക്കെ പോവും.
അടിപൊളി ആയിന്ന്. ഇങ്ങോട്ട് നോക്ക് സാബിയെ.
അത് നന്നേ.
എന്റെ
ആര്?
അല്ല അല്ല.
അണ്ണൻ തമിഴ്നാട്ടിലെ അണ്ണന്മാരില്ലേ, രസമുണ്ട്.
ആ അതല്ലേ അപ്പൊ നമ്മളാണ് ചളി ഇരിക്കട്ടെ.
ഇനി വേറെ വേറെ നോക്കുന്ന.
ഹാഫ് കൈ ഉണ്ടോ?
ആ, ഇതാ.
ഹാഫ് അല്ലേ, ഫുള്ള് വേണ്ട.
നോക്കണം മോനെ.
ഹാഫ് ആ പച്ച എടുക്കോ?
നോക്കണോ?
അയ്യോ.
അത്
അത് ഇട്ടാ.
ആ കളർ നല്ല രസമുള്ള കളർ.
ഏ ഉമ്മാനെ, ഇതൊക്കെ ഷർട്ട് രസമുണ്ട് ഉമ്മാനെ.
ഇത് കൊള്ളൂല, ഇത് കൊള്ളൂല.
ഇങ്ങനത്തൊക്കെ ഇടുന്നു. അതിന് ഓനെ ഫസ്റ്റ് മുതലേ ടീഷർട്ട് ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ടാണ് ഓനിക്ക്
ആള് വരും, ആള് വരും.
ആ
ആ ഒരു മൈൻഡ് ആയത്.
ഇത് ഇതിട്.
ഇതൊക്കെ ഇത് കാണാൻ തന്നെ എന്ത് രസാ. ഇത് ഇങ്ങനത്തെ മോഡലാട്ടോ. ഇതൊക്കെ സെറ്റാക്കാം. ഇനിയിപ്പൊ തന്നെ അഭിപ്രായം പറയില്ലേ നിർത്ത്. നോക്കി, നല്ല രസല്ലേ? ഇതൊക്കെ മോഡലാണ് ഉമ്മാനെ.
അതത് വാസോണി, ഇത് വാസോണി.
ഏ വാസു അത്രേ, വാസു ആണ്, വാസുവേട്ടനാണ് ഇത് വന്നു. ഉമ്മാനെ, ഇതൊക്കെ രസം. ഇത് ഞാൻ വീഡിയോ നോക്ക് ഇത് വീഡിയോയിൽ കാണുന്ന
അത് രസമുണ്ടാവില്ല.
എടാ ഇതിട്ട് കൊടുക്കടാ മോച്ചനെ.
ആൾക്കാരെങ്കിലും കമന്റിൽ പറയും അത് ആ ഇത് രസം ഉണ്ടായിരുന്നു, ഈ ഷർട്ട് രസം ഉണ്ടായിരുന്നു, ഇത് ഈ ഷർട്ട് എങ്ങനെ ഉണ്ട് എന്ന് പറയും.
അല്ല ഇതുണ്ട്.
ഫുൾ കൈ വേണ്ട.
ഇങ്ങോട്ട് പോയാ നമുക്ക് പച്ച നോക്കി. ഇങ്ങോട്ട് പോയാ ഇതിൽ നോക്കിക്കോ, ഇതിലേറെ കളർ ഉണ്ട്.
ഇങ്ങനത്തെ ഇതൊക്കെ രസമുണ്ട്.
ആ
ഇതിനായോ? ഇതിലാണോ? ഈ കളർ വേണോ?
വേറെ ഒന്നും വേണ്ട.
അനക്ക് ഷർട്ട് വേണ്ടേ? ആദ്യം പറഞ്ഞു ഷർട്ട് വേണമെങ്കിൽ നമുക്ക് ഒരു ബനിയനും കൂടി എടുക്കാം, എന്നിട്ട് പിന്നെ പാന്റും എടുക്കാം. ഷർട്ട് വേണമെങ്കിൽ വെറുതെ ഇതുമ്പോ കടന്ന് തിരിഞ്ഞിട്ട് കാര്യമില്ല.
ആ
വൈറ്റ് ഇപ്പൊ രസമുണ്ടാവും കേട്ടോ.
ഏത്? അയ്യവ, ഇതൊക്കെ നല്ല ഷർട്ട് കേട്ടോ.
ആ അത് രസമുണ്ടാവും. ഇതിട്ടാ കുഞ്ഞാക്കാ.
ഇതാ ഇമ്പോർട്ടന്റ്.
അല്ലേ, ഇതിന്റെ എം ഉണ്ടോ എനിക്ക് എടുക്കാൻ പറ്റിയ? അയ്യവ,
ഇതോക്കണം മോനെ. ഇതാണോ? 7 സ്ലീവ് ഇതുവരെ എത്തും. അല്ലൊരു ഉഡീസൺ കളിപ്പിച്ചാലോ? തണുപ്പല്ലേ?
അപ്പൊ ഇത് ഇത്
ഞാൻ സാബിയെ, നമ്മള് വെറുതെ ഷർട്ടുമ്പോ സമയം കളഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് ഒരു കമ്പല്ലേ ഷർട്ട് എടുക്കാം, ഒരു ബനി എടുക്കാം, ബനി എടുക്കല്ലേ, വാ പാൻ.
മതിയായില്ല, അതിന് കമ്പല്ല. എന്നാ പാന്റ് പാന്റ് നോക്ക്.
അല്ല, ഒരു ബനിയനും കൂടി എടുത്തോട്ടെ, ഒരു ബനിയനും കൂടി.
അന്നൊരു എടുത്തോ. ഷർട്ട് വേണ്ട, അല്ല ഷർട്ട് വേണ്ട.
ഷർട്ട് വേണ്ട, എനിക്ക് താല്പര്യമില്ല. രസമുണ്ട്, നല്ല രസമുണ്ട് ഷർട്ട് ഇട്ടാ. പക്ഷെ അത് മോൻകണ്ടല്ലേ ഓൻ ഇട്ടിട്ട്
അതൊക്കെ എന്നാ ഇനി ബനിയനേതാ നോക്കിക്ക.
ഞാനിതൊന്ന് മാറ്റി വെക്കട്ടെ.
ബാ ബട്ടി നോക്കിക്ക.
ഇതിന്റെ ഫുള്ളൊന്നുമില്ലല്ലോ.
അയ്വാ
അത് വരുന്നില്ല, ഞാൻ കാണിച്ചു തരാം.
അയ്യോ, ആ സാധനം കൊള്ളാട്ടോ.
ആ നോക്ക്, വെച്ചോക്ക്. ഇതോ നോട്ടെ, ഇവിടെ
അയ്യോ, അത് രസമുണ്ടോ മോനെ, അന്നിട്ട് നോക്ക്.
എന്താ പാട്? ഏ? എന്താ പാട്?
അത് രസമുണ്ട് മന, എടുത്തോ എടുത്തോ, ഒന്നും നോക്കണ്ട, എടുത്തോ. നല്ല രസമുണ്ട്.
ഏ?
മന, നല്ല രസമുണ്ട്, എടുത്തോ.
Money can buy happiness.
ഇതാണോ? വേണ്ട, ആ കളറിന്റെ വണ്ടി. കുറ്റി കുറ്റി.
ഇത് ഷാമി എനിക്ക്
ഇത് രസമുണ്ടടാ, ഇനി വേറൊന്നും വേണ്ട. ഇത് പട്ടേ മതി.
അല്ല
ഇതിലോക്ക് ഇതിലോക്ക്
ഇത് നല്ല രസമുണ്ട്.
ഏ ആ ഇവിടെ ഇവിടെ നോക്കാ.
ഇതിലോക്കോ.
ആ, അതിന്റെ പകുതി കയറിക്കണോ? പകുതി അല്ലേ ഉള്ളൂ.
ഇത് വേണോ?
എനിക്ക് അതേ.
പറ്റിയോ? അത് പറ്റിയോ?
എന്താ സന്തോഷം.
എന്നാ അതിന് കളർ ചേഞ്ച്.
ഓ ഓ
ആ, ഓറഞ്ച് എങ്ങനെയുണ്ട്?
ആ നിക്ക് നോക്കിയേക്കാ ബാക്കില്.
ഏത്? ആ ഓറഞ്ച് കൊടുത്താ അതിന്റെ വലുത്.
ഓറഞ്ച് കയ്യിൽ വലുത് തരാം.
ആ, അതൊക്കെ വെക്കാം.
ഇത് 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 ഇത്
ആ,
ഇത് ഇത് ഇത്
അതന്നെ ഇത്. അതിലെന്റെ കുമ്പോത്തും കണ്ടേ. ഏ, ഇത് ബേക്കത്രേ.
ഫ്രണ്ട് തിരികെ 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 അയക്ക്.
ആ കുത്തി ആക്കോ കുത്തു. അയ്യോ, നല്ല രസമുള്ള കളർ. ദിച്ചാ മതിയോ? മതിയോ?
ഇത് കോക്ക് ഇത് കോക്ക് ഇത് കോക്ക്.
മതിയോ? അയ്യോ, ആ
ലെങ്ത് ലെങ്ത് ഒരു കഞ്ചി.
എനിക്ക് ഇതിലിഷ്ടപ്പെട്ട മറ്റേതാ
ഇത് വേണം അല്ലെങ്കിൽ
ഒക്കെ തന്നെ എടുത്തത്.
മനെ.
അവിടെ കറുപ്പിട് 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 കറുപ്പ് എടുക്കരുത്.
കറുപ്പ് വേണ്ട, കറുപ്പ് വേണ്ട, കറുപ്പുണ്ട്. കറുപ്പ് റെഡൊക്കെ നല്ലോണം ഉണ്ട്. അത് ഓറഞ്ച്.
അതാ ട്രൗസർ ഷെഡി ഒക്കെ. എന്താ പതാ വീണ് പോണീനാ? ആണ് വീണ് പോണീനായിരിക്കും. മൂന്നാലെണ്ണം കയറ്റി കുത്തി കയറ്റിക്കണ്. അത് അതിന് പിന്നെ പുറല്ലേ?
അതായത് ഇത് ബാക്ക്.
ഇത് ബേക്കാണ്.
തിരികെ അയക്ക് അയക്ക്.
ആയിക്കൈക്ക്. എന്താ സൽമാനെ, ഫോട്ടോ പിന്നിലേക്കല്ലേ വരിക? ആ ബാങ്ക് കൊടുത്തു.
ബാങ്ക് കൊടുത്തു നിസ്കരിച്ചണോ? ചായ കുടിച്ചണോ?
പിന്നെ പള്ളിക്കാൻ മൗലൂദൊന്നുമില്ല പള്ളിക്കൊക്കെ വരാന്.
ബാങ്ക് കൊടുക്കണേ ചായ കുടിച്ചാണ്. ബാങ്ക് കൊടുത്ത ചായ കുടിക്കണം അത്രേ.
ആ ബാങ്കാണ് കറക്റ്റേ.
റെഡി തരാം.
5 നേരം ബാങ്ക് കൊടുക്കുമ്പോ 5 നേരം ഫുഡാണ്. അപ്പൊ നമ്മുടെ ശിഷ്യനാണ്. ഇത് മതി, ഇത് മതി, ഇത് മതി. ഞാൻ താത്തിക്ക. ഓക്കെ അല്ലേ? പൊന്നു. ആ അയ്യവ, മതി മതി മതി.
ഇങ്ങനെ
ഇതല്ലേ ഭാഗം. കൈയടിച്ചു.
അനക്ക് പറ്റിയോ? അനക്ക് പറ്റിയ എടുത്തോ.
എസണ്ട് എന്താ എസല്ലായി?
എവിടെ പോയാലും കാണാം.
എസണ്ട് കേട്ടോ, എസണ്ട് കേട്ടോ. ആ
അനക്ക് പറ്റിയോ? അനക്ക് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടായി.
ആ, എന്നാ അനക്ക് ഇഷ്ടപ്പെട്ടോ എടുത്തോ.
ഓറഞ്ച് ഓറഞ്ച് രസമുണ്ട്. ഓക്കെ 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 ഓക്കെ.
തീരുമാനത്തില്ലേ?
അല്ല, വല്യമാരല്ല എടുത്ത്.
ഇനി വേണ്ട.
ഇത് വേണോ?
ഇതും അതുമാണ് എടുത്ത്.
എന്നാ ഞാൻ വേറെ സാധനം.
വേണ്ട, അതിന്റെ കളർ ചേഞ്ചാ. ആ കളർ പറ്റിയിട്ടില്ല, ആ കളർ പറ്റിയിട്ടില്ല.
ഇതന്നെ സെയിം സാധനമാണ്. അല്ല, ഇതാണ് നമ്മളൊന്നും എടുത്തുക്കണേ.
ഇതൊക്കെ
അപ്പോ
വേണ്ട. ആ ഇതൊന്നുണ്ടല്ലേ?
ഇതും അതുമാണ് ഇപ്പൊ.
ഇതും അത് പോരെ, ഇതും അതും പോരെ.
ഇത് ഉണ്ടപ്പായിട്ട് കാണിച്ചു കൊടുക്കാം. ഇത് ഉണ്ടപ്പായിട്ട് കാണിച്ചു കൊടുക്കാം.
ഇതുണ്ടപ്പായിട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ ആൾ എടുത്ത് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഞാൻ കാണിച്ചു കൊടുക്കട്ടെ.
ഉണ്ടപ്പായിട്ട പിന്നെ അണക്കിടാൻ ലൂസാവും.
കൊള്ളണ്ടേ? ഇത് രണ്ടും നമ്മൾ സെലക്ട് ചെയ്തിരിക്കണത് പോരെ DK?
Yes.
ഇത് രസമുണ്ട് കേട്ടോ, നല്ല ടീഷർട്ട്.
ഇത് രസമല്ലേ?
തിരിഞ്ഞാ ഇങ്ങോട്ട് തിരിഞ്ഞിക്ക്.
ഏ?
തിരിഞ്ഞിക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഇതാ.
ആയതാ.
ഇത് നോക്കുക.
ഐ.
അതുമില്ല.
പല്ലി കളിച്ചു. അത് വേണ്ട. എന്താ ഇനിയിപ്പോ ഈ പേരിങ്ങനെ ആക്കണോ?
അല്ല.
ഏ?
ഈ ഇതിങ്ങനെ ഇതിങ്ങനെ.
ആ.
ലൂസോ?
ഇതല്ല, ഇതിങ്ങനെ.
ചുളുങ്ങി കെളുതെന്ത് ഇങ്ങനെ ആക്കിട്ടെ.
അങ്ങനെ ആക്കിട്ടായിട്ടോ.
ചുളിഞ്ഞ് നിൽക്കുന്ന ഇവിടെ പൊങ്ങും.
അതാ എന്റെ വയറിന്റെ പ്രശ്നം കുട്ടിയെ.
കൺഫ്യൂഷനുകളൊക്കെ തീർന്നിട്ട് സൽമാൻ ഏതൊക്കെ ടീഷർട്ട് എടുക്കും, പാൻറ് സെലക്ട് ചെയ്യുന്നതാണ് ഇതിലും വലിയ തമാശ. ഇതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള അടുത്ത പാർട്ട് ഉടൻ വരുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക.